Kollam ചിതറയിൽ തടി കയറ്റിയ ലോറി വീട്ടിലേക്കുള്ള കേബിൾ പൊട്ടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ 3 പേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ 5 പേർ പോലീസിന്റെ പിടിയിൽ. ചിതറ മാങ്കോട് സ്വദേശികളായ പ്രതികൾക്ക് നേരെ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ചിതറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 9 മണിയോടെ ചിതറ മാങ്കോട് വെച്ചാണ് സംഭവമുണ്ടായത്. സംഘർഷത്തിൽ വെട്ടേറ്റ ദീപുവിന്റെ വീട്ടിലേക്ക് പോകുന്ന കേബിളിൽ തടി കയറ്റി വന്ന ലോറി തട്ടി കേബിൾ പൊട്ടുകയായിരുന്നു. ഇതിനെ ചൊല്ലി ദീപുവും ലോറിയിലുണ്ടായിരുന്നവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിൽ ദീപു ചിതറ പോലീസിൽ പരാതി നൽകി. പോലീസ് തൊട്ടടുത്ത ദിവസം തന്നെ ലോറിയിലുണ്ടായിരുന്നവരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. തുടർന്ന് ദീപുവും സുഹൃത്തുക്കളും മാങ്കോട് വഴി കാറിൽ പോകവേ പ്രതികൾ കാർ തടഞ്ഞു നിർത്തി വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ലോറിയിൽ ഉണ്ടായിരുന്നവരായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ചിതറ മാങ്കോട് സ്വദേശികളായിട്ടുള്ള വാലി ബിജു എന്ന് വിളിക്കുന്ന ബിജു, വിഷ്ണു, സുദർശൻ, അശോകൻ, കല്ലുവെട്ടാംകുഴി സ്വദേശി നജ്മുദ്ദീൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. വെട്ടേറ്റ ദീപുവിനെയും കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ബിജുവിനെയും ഷെഫീഖിനെയും ആദ്യം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചിതറ പോലീസ് വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. ചിതറ SHO സന്തോഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ മാങ്കോട് ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ, കൊല്ലം.